ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മരണ ദിവസമാണ് നമുക്കറിയാം. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം സ്വന്തം ഇഷ്ടങ്ങൾ, സൗകര്യങ്ങൾ ഇതെല്ലാം മറന്ന് വിശ്വാസം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോമിലേക്ക് സ്ഥലം മാറ്റം ആഗ്രഹിച്ച് ആവശ്യപ്പെട്ട് അങ്ങനെ അവിടെ ജയിലിൽ അടയ്ക്കപ്പെട്ടവരെ പ്രത്യേകമായിട്ട് അവരുടെ വിശ്വാസം കളയാതെ സംരക്ഷിക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ ജയിലിൽ വന്നിരുന്ന, വിശ്വാസത്തെ പ്രതി ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്ന പലരെയും അദ്ദേഹത്തിന് സഹായിക്കാൻ പറ്റി, പലരെയും സ്നാനപ്പെടുത്താൻ പറ്റി. അവസാനം അദ്ദേഹം ഇതിൻ്റെ പേരിൽ രക്തസാക്ഷിയായി മാറേണ്ടി വന്നു. അദ്ദേഹത്തെ പിടിച്ച് മരത്തിൽ കെട്ടിയിട്ട് അമ്പെയ്ത് മരിച്ചെന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷെ മരിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് അദ്ദേഹത്തെ ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് കൊന്നതായിട്ട് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെയെല്ലാം നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മുടെ വിശ്വാസത്തെ പ്രതി നമ്മൾ ത്യാഗമനുഷ്ഠിക്കാനും വില കൊടുക്കാനും തയ്യാറാകുമ്പോൾ അവിടെയാണ് ശരിക്കും നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്, വിശ്വാസത്തിന് വില കൊടുക്കുന്നവരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുക. വിശുദ്ധ മദർ തെരേസ സൂചിപ്പിച്ചൊരു കാര്യം, നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാകാം, ആത്മാർത്ഥമല്ലാത്തതാകാം. ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങളതിന് വില കൊടുക്കും, ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങളതിന് നൊമ്പരമെടുക്കാൻ തയ്യാറാകും, ആത്മാർത്ഥമാണെങ്കിൽ ആ സ്നേഹത്തെ പ്രതി നിങ്ങൾ സ്വയം ശൂന്യവൽക്കരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സന്നദ്ധരാകാതെ നമ്മുടെ സ്വാർത്ഥതയുടെ ലോകത്ത് തന്നെയാണ് കഴിയുന്നത് എങ്കിൽ ഒരിക്കലും നമ്മുടെ സ്നേഹം ആത്മാർത്ഥമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കാണാൻ സാധിക്കും, പലരും അവരുടെ വിശ്വാസം ഉപേക്ഷിച്ചിട്ടാണേലും ജയിലിൽ നിന്ന് പുറത്ത് ചാടണം, അതല്ലെങ്കിൽ സുഖമായിട്ട് കുറച്ചു നാളുകൂടെ ജീവിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത വന്നപ്പോൾ അതിനുള്ള പ്രോത്സാഹനം അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് കിട്ടിയപ്പോഴെല്ലാം അവരെ വിശ്വാസത്തിൽ പിടിച്ചു നിർത്താനായിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ ഒരു ഉറപ്പുണ്ടെങ്കിലേ മറ്റുള്ളവരെ നമുക്ക് വിശ്വാസത്തിൽ ആഴപ്പെടുത്താനും വിശ്വാസത്തിൽ നയിക്കാനും പറ്റും. നമുക്കറിയാലോ, പ്രാർത്ഥനയില്ലാത്ത മാതാപിതാക്കൾക്ക് എങ്ങനെ മക്കളിൽ നിന്നും പ്രാർത്ഥന പ്രതീക്ഷിക്കാൻ പറ്റും? നന്മയില്ലാത്ത മാതാപിതാക്കളുടെ മക്കളിൽ നിന്നും നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ നന്മയിൽ ആഴപ്പെടുക, വചനത്തിൽ ആഴപ്പെടുക, പ്രാർത്ഥനയിൽ ആഴപ്പെടുക. അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി മാറണം എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇങ്ങനെയുള്ളവർക്ക് നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടാകും. അതാണ് ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ കണ്ട ഒരു കാര്യം. ദാവീദ് ജോനാഥനെ ഓർത്ത്, സാവൂളിനെ ഓർത്ത് വിലപിക്കുന്നത് കാണാൻ പറ്റും. എൻ്റെ വാത്സല്യ സുഹൃത്തെ എന്ന് പറഞ്ഞ് ജോനാഥനെ കുറിച്ച് കരയുന്ന ദാവീദിനെ നമ്മൾ കാണുകയുണ്ടായി. ഒരുപക്ഷേ പലർക്കും പറ്റുന്ന ഒരു പ്രശ്നം, ലൗകിക സമ്പത്ത്, അതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാശുണ്ടാക്കണം, സുഖമായിട്ട് ജീവിക്കണം, തിന്നണം, കുടിക്കണം, അങ്ങനെ ഈ ലോക ജീവിതം കൂടുതൽ വളർത്തിയെടുക്കണം, അനുഗ്രഹപ്രദമാക്കണം, സുഖമായിട്ട് ജീവിക്കണം എന്ന ആ ചിന്തയിൽ ഒതുങ്ങിപ്പോകുന്നവരുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച പല വിശുദ്ധരെയും കാണാൻ സാധിക്കും. കാരണം അവർക്ക് ദൈവവുമായിട്ട് ഒരാത്മീയ ബന്ധം ഉണ്ടായത്, ആ ബന്ധത്തിലേക്ക് വന്ന് ദൈവത്തെ നല്ല ഒരു സുഹൃത്തായിട്ട് കാണാൻ പറ്റിയത് കൊണ്ട് മറ്റുള്ളവരെയൊക്കെ നിർത്തേണ്ടിടത്ത് നിർത്തി മുമ്പോട്ട് പോകാനായിട്ടുള്ള ആ ഒരു വിവേകം അവർക്കുണ്ടായി. പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 14 മുതൽ വായിക്കുമ്പോൾ അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സ്വർണത്തെക്കാളും ആരോഗ്യത്തെക്കാളും വിദ്യാഭ്യാസത്തെക്കാളും ഒക്കെ നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നല്ല സൗഹൃദം. ദൈവവുമായിട്ട് നമുക്ക് നല്ല സൗഹൃദം ഉണ്ടാകണം, നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടാകണം. കോടികളുടെ ആസ്തി ഉണ്ടെങ്കിലും ഒരൊറ്റ നല്ല സുഹൃത്ത് പോലും ഇല്ലാതിരിക്കുന്ന വ്യക്തികളുണ്ട്. മിക്കവാറും അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഒന്നുകിൽ അഹങ്കാരികളും സ്വാർത്ഥമതികളുമാണ്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ അല്ലെങ്കിൽ ഈ നല്ല സുഹൃത്തുക്കളൊരു സമ്പത്തായിട്ട് കാണാൻ പോലും പറ്റാത്ത വ്യക്തികൾ, ധനമോഹികളായിട്ടുള്ളവരെ, അവർക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകണമെന്നില്ല. കാരണം അവര് അവരുടെ ലോകത്താണ്, അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സമ്പത്താണ്. ഇങ്ങനെ ചിന്തിക്കുന്നതിൽ നിന്നും ഒരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആത്മീയമായിട്ട് നമ്മൾ ഉയരണം, ആത്മീയമായിട്ട് നമ്മൾ വളരണം. നമുക്കറിയാം, സാവൂളും മകൻ ജോനാഥനും, ഇനി അവരെക്കുറിച്ച് വലിയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അവരെത്ര ശക്തന്മാരായിരുന്നു, എത്ര കഴിവുള്ളവരായിരുന്നു, അറിവുള്ളവരായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇവർക്കിങ്ങനെ സംഭവിച്ചു? നമ്മൾ കാണുന്നുണ്ട്, സാവൂൾ മാത്രമല്ല, സാവൂളിൻ്റെ 3 മക്കളും അവരുടെ ശിരസ് ഛേദിക്കപ്പെട്ടവരാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ തല പോയി അവര് മരണം ഏറ്റെടുക്കേണ്ടി വന്ന വ്യക്തികളാണ്. അപ്പൊ ഈ പാപത്തിന് നമ്മളെ വിട്ടുകൊടുത്താൽ, വിളി മറന്ന് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്ത്യം പരിതാപകരമായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ ലഭിക്കുക. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന വ്യക്തികളുടെ അന്ത്യം എന്ന് പറയുന്നത് വളരെ സമാധാനപൂർവ്വം മരിച്ച പല ബൈബിൾ കഥാപാത്രങ്ങളെയും ബൈബിളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനെ ജീവിക്കുന്നോ അങ്ങനെ മരണം, എങ്ങനെ മരിക്കുന്നോ അതനുസരിച്ചാണ് മരണാനന്തര ജീവിതം. വിശ്വാസത്തിന് വില കൊടുക്കാൻ സാധിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവരുടെ ജീവിതം അനുഗ്രഹപ്രദമായിരിക്കും. മരണാനന്തരം അവരെ ഓർത്തിരിക്കാൻ ഒരുപാട് വ്യക്തികളുണ്ടാകും. മരണദിവസമാണെന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ. ഇന്ന് ലോകം മുഴുവൻ ഈ വിശുദ്ധനെ പ്രത്യേകം അനുസ്മരിക്കുകയും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമ്മൾ ഇപ്രകാരം ജീവിക്കാൻ തീരുമാനമെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മളാരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളത്. തെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ആരോപണം നടക്കുമ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ചെയ്യാത്ത തെറ്റിന് ആരോപണം ലഭിച്ചാലോ? നമുക്കറിയാം, യേശുവിന് മാനസിക രോഗമൊന്നുമില്ലായിരുന്നു, യേശുവിന് പിശാചുബാധയൊന്നുമില്ലായിരുന്നു. പക്ഷേ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 21 മുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒന്നവന് മാനസിക രോഗമാണെന്ന് പറഞ്ഞ അവൻ്റെ കുടുംബാംഗങ്ങൾ പോലും മാനസിക രോഗം, അതുകൊണ്ട് അവനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു രംഗമാണ് നമ്മളിന്ന് സുവിശേഷ ഭാഗത്ത് വായിച്ചു കേട്ടത്. അതുപോലെ തന്നെ ഫരിസേയരും നിയമജ്ഞരും അവർ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഇവന് ചെറിയ പിശാചുബാധയൊന്നുമല്ല, പിശാചുക്കളുടെ തലവനായ ബിൽസിബുളാണ് ഇവനെ പിടികൂടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യേശു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവനെതിരെ തെറ്റായ ആരോപണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായി. അവിടെയെല്ലാം യേശു സംയമനം പാലിക്കുന്നതാണ് നമ്മൾ കാണുക. നമുക്ക് ചിലപ്പം നമ്മൾ ചെയ്ത തെറ്റാരെങ്കിലും പറഞ്ഞാൽ തന്നെ നമ്മൾ പൊട്ടിത്തെറിക്കും. പിന്നെ ആരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന നമുക്ക് സഹിക്കാൻ പറ്റാത്ത ആ സാഹചര്യം. പ്രിയപ്പെട്ടവർ, ശരിക്കും ആത്മീയ പക്വത പ്രാപിച്ചവർക്കാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ സെബാസ്റ്റ്യൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്, വിശ്വാസത്തിൽ വളർച്ച വന്നു കഴിഞ്ഞാൽ എത്ര പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. അദ്ദേഹത്തെ തീയിൽ ദഹിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, അതൊക്കെ നമ്മുടെ ഹൃദയത്തിലുള്ള ഒരു കാര്യമാണ്. കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ തീക്കനലിൻ്റെ മുകളിലൂടെ നടക്കുമ്പോഴും അത് റോസപ്പൂവിൻ്റെ ആ ഒരു മെത്തയുടെ മുകളിൽ കൂടെ നടക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടും എന്നാ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ത്യാഗമെടുക്കാൻ, നൊമ്പരമെടുക്കാൻ, സ്വയം ശൂന്യവൽക്കരിക്കാൻ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം നമ്മെ സഹായിക്കും എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇതിൻ്റെയൊക്കെ പൊട്ടും പൊടിയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ജീവിക്കാൻ സാധിക്കും, വിശ്വാസത്തിന് വില കൊടുക്കാൻ സാധിക്കും, പ്രതിസന്ധികളെ മറികടന്ന് വിശ്വാസത്തിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയണം. ആ വിശ്വാസ വളർച്ചയും കർത്താവിനെ പ്രതിയുള്ള ധീരതയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനായിട്ട് നമുക്ക് ഇന്നത്തെ ബലിയിൽ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.